Jewellers, Joy Alukkas. ഒപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സാരികളുടെ കളക്ഷൻ നമ്മുടെ കല്യാൺ സിൽക്സ്. ഇരുവർക്കുമുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ സപ്പോർട്ടും നന്ദിയും ഒക്കെ തന്നെ ഞങ്ങൾ മനസ്സറിഞ്ഞ് നൽകുകയാണ് സർ. കാരണം ഇത്രയും വലിയ സ്കെയിലിൽ നമുക്കിത് നടത്താൻ പറ്റിയെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ രണ്ട് ഐക്കൺസിനും ലെജൻസിനും വലിയൊരു നന്ദി അറിയിക്കുന്നു. Thank you so much, thank you sir. ഇനി kaithapram സാറ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അല്ലേ ചേച്ചി? കാരണം അദ്ദേഹം രചിച്ച് ആ ഒരു കീർത്തനമാണ് നമുക്കിന്നിവിടെ ചെയ്യാനായിട്ട് സാധിച്ചത്. സാർ ഞങ്ങൾക്ക് വേണ്ടി.
ഈ മഹാപ്രയത്നത്തിന് വിനായകൻ്റെ പേരിലുള്ള ആദ്യാക്ഷരം കുറിച്ചതിന് എനിക്ക് എൻ്റെ അഭിമാനമുണ്ട്. ഈ ഗിന്നസ് പരിപാടിയുടെ ആദ്യാക്ഷരം കുറിച്ചത് ഞാനാണ്. എൻ്റെ മകനാണ് ഇതിന് സംഗീതം ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും ഇതിൽ അഭിമാനിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഇതിലുള്ള ദിവ്യ ഉണ്ണിക്കും മറ്റ് പ്രവർത്തകർക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം. ഇതിൻ്റെ ബാക്കിയുള്ള പ്രവൃത്തിയിൽ പങ്കെടുത്തിട്ടുള്ള സ്പോൺസേഴ്സിനുമൊക്കെ എൻ്റെ അഭിമാനപൂർവമായ നമസ്കാരം അറിയിക്കുന്നു.
Thank you, thank you sir. അദ്ദേഹം രചിച്ച അദ്ദേഹത്തിന്റെ മകൻ ദീപാങ്കുരൻ സംഗീതം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇതുപോലുള്ള ഒരു കൂട്ടായ്മ നമുക്ക് ഇനിയും ഉണ്ടാകണം. നേരത്തെ പറഞ്ഞതുപോലെ വരുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്. ഇന്ന് ഒരുപാട് സിനിമകളും നമ്മൾ പറയും ഒരുപാട് നെഗറ്റീവ് വയലൻസ് മാസ് പടങ്ങൾ ഞങ്ങളുടെ തലമുറക്കാർ കാണുന്നുണ്ട്. ഇന്നത്തെ തലമുറ മൊത്തം ആവേശം പോലുള്ള സിനിമകൾ മാത്രമേ എൻജോയ് ചെയ്യാറുള്ളൂ എന്ന് പറയുമ്പോഴും നല്ല സിനിമകളാണ് അവരെല്ലാവരും. എന്നാൽ പോലും ഇതുപോലുള്ള കലാരൂപങ്ങളും നിങ്ങൾ എൻജോയ് ചെയ്യുന്നു, അത് നിങ്ങൾ മനസ്സിനോട് ചേർത്ത് വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഇവിടെ എത്തിയ ഞങ്ങളുടെ ഈ ഒരു നെക്സ്റ്റ് ജനറേഷന് ഒരു വലിയ കൈയ്യടി നൽകുകയാണ്. ഇത് നിങ്ങൾ ലോകത്തിന് മുന്നിൽ നൽകുന്ന ഒരു വലിയ മാതൃകയാണ്. ഇന്നും നാടിന്റെ പൈതൃകം സംസ്കാരം എല്ലാം തന്നെ ചേർത്ത് പിടിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് അതിനുള്ള ശക്തിയുണ്ട്, കരുത്തുണ്ടെന്ന് നിങ്ങൾ എല്ലാവരും ചേർന്ന് തെളിയിച്ചിരിക്കുന്നു. നമുക്കൊരു വലിയ ഒന്ന് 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 ബഹളം വെച്ച് കൂവാം, കൈയടിക്കാം, എനിത്തിങ്, കം ഓൺ. ഓരോ ചാൻസ് കൂടി തരുന്നു. ആരെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാത്രിയാണ്, നമ്മുടെ ആഘോഷമാണ്. On the countdown. അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ സ്നേഹം ഞങ്ങൾ അറിയിക്കുകയാണ്. ഇരുവരുമായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ മെയിൻ ക്ലയന്റ്. ചേച്ചി ഒന്ന് മൂവ് ചെയ്യണം എന്നൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. 2 വർഷത്തെ പ്രയത്നത്തിന്റെ ആ ഒരു ആണ്. 3 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടില്ല കംപ്ലീറ്റ്ലി ഉണ്ടായിരുന്നു. കൂടാതെ ഞങ്ങൾക്ക് വേണ്ടി ഈ ഒരു എല്ലാവരും കൺട്രോൾ ചെയ്തിറങ്ങാം.
അതോടൊപ്പം ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും പിച്ചിന്റെ പുറത്തായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പൊ ഡാൻസ് ഒക്കെ കഴിഞ്ഞാൽ എല്ലാവരും പിച്ചിനകത്താണ്. Don't do that. So എല്ലാവരോടുള്ള ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ എല്ലാവരും ആ ഒരു ഫീൽഡിന്റെ പിച്ചിന് പുറത്തേക്ക് വരണം, പുറത്തേക്ക് നിൽക്കണം, ആ ഒരു ഔട്ട്ലൈൻ, ആ ഒരു ബോർഡർ ലൈനിന്റെ പുറത്തേക്ക് നിൽക്കണം എന്നാണ്. സോ ഒരിക്കൽ പ്ലീസ് മൂവ് ഔട്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ.